നമസ്കാരം, STORIES AND MATTERS ഏവർക്കും സ്വാഗതം. ഈ STORIES AND MATTERSലെ പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക്, ഒരു പുതിയ ലോകത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
കടലിലെ നിഗൂഢ ജീവികൾ, അറിയാക്കഥകളുടെ ആഴങ്ങളിലേക്ക്. കടലിന്റെ ആഴങ്ങളിൽ, മനുഷ്യന്റെ കണ്ണെത്താത്ത ദൂരങ്ങളിൽ ഇന്നും അനേകം രഹസ്യങ്ങൾ ഒളിഞ്ഞുകിടക്കുന്നു. വെളിച്ചം കടന്നു ചെല്ലാത്ത അഗാധതകളിൽ മനുഷ്യന് ഇന്നും അജ്ഞാതമായ അവിശ്വസനീയമായ രൂപങ്ങളുള്ള ജീവികൾ വസിക്കുന്നു. അവയുടെ ജീവിത രീതികളും രൂപങ്ങളും നമ്മെ അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. കടലിന്റെ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഏറ്റവും നിഗൂഢമായ 10 ജീവികളെ പരിചയപ്പെടാം. 1. ഭീമാകാരൻ squid, giant squid, Architeuthis dux. ഒരു കാലത്ത് നാവികരുടെ കെട്ടുകഥകളിൽ മാത്രം കേട്ടിരുന്ന ഭീമാകാരൻ സ്ക്വിഡ് ഇന്നും ഒരു വലിയ നിഗൂഢതയാണ്. 43 അടി വരെ നീളം വെക്കുന്ന ഇവയെ ജീവനോടെ കണ്ടവർ വളരെ ചുരുക്കമാണ്. ആഴക്കടലിലെ നിശബ്ദനായ ഈ വേട്ടക്കാരൻ എങ്ങനെയാണ് ഇത്രയും വലുതാകുന്നത്? ഇവയുടെ പ്രജനന രീതികൾ എന്തൊക്കെയാണ്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇന്നും കൃത്യമായ ഉത്തരമില്ല. 2. Vampire squid, vampire squid, Vampyroteuthis infernalis. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഭീകരനാണെങ്കിലും വാമ്പയർ സ്ക്വിഡ് താരതമ്യേന ചെറുതാണ്. എന്നിരുന്നാലും 3000 അടിയിലധികം ആഴത്തിൽ ഓക്സിജൻ തീരെ കുറഞ്ഞ സാഹചര്യങ്ങളിൽ ഇവ എങ്ങനെ ജീവിക്കുന്നു എന്നത് അത്ഭുതമാണ്. ഇരുട്ടിൽ തിളങ്ങുന്ന കണ്ണുകളും അകത്തേക്ക് മടക്കാവുന്ന പാട പോലെയുള്ള കൈകളും ഇവയ്ക്ക് ഒരുതരം നിഗൂഢ ഭംഗി നൽകുന്നു. 3. Blob fish, blob fish, Psychrolutes marcidus. ലോകത്തിലെ ഏറ്റവും വിരൂപനായ ജീവിയായി പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്ന ബ്ലോബ് ഫിഷ് ആഴക്കടലിലെ ഉയർന്ന മർദ്ദത്തിൽ ജീവിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ശരീരഘടനയുള്ള ജീവിയാണ്. വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ഇവയുടെ ശരീരം ജെല്ലി പോലെയായി മാറുന്നു. ഇവയുടെ ജീവിതരീതികളെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. 4. ഹാഷിക്കെൻ, the ഹഷിഷിൻ, അത്തോള വൈവില്ലൈ. അറ്റോള ജെല്ലിഫിഷ് എന്നും അറിയപ്പെടുന്ന ഇവയ്ക്ക് നടുവിൽ ഒരു ചുവന്ന കൂടാരം പോലെ തോന്നിക്കുന്ന ഭാഗമുണ്ട്. ആഴക്കടലിൽ ഇവ പുറത്തുവിടുന്ന തിളക്കമുള്ള വെളിച്ചം, ബയോല്യൂമിനസെൻസ്, എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നത് ഒരു പ്രഹേളികയാണ്. ഇരകളെ ആകർഷിക്കാനോ അതോ വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാനോ? 5. Goblin shark, goblin shark, Mitsukurina owstoni. അഗാധ സമുദ്രത്തിലെ ഒരു ഫോസിൽ ജീവി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് ഗോബ്ലിൻ ഷാർക്ക്. പിങ്ക് നിറമുള്ള ശരീരം, നീളമുള്ള മൂക്ക്, ഇരയെ പിടിക്കാൻ പുറത്തേക്ക് തള്ളിവരുന്ന താടിയെല്ലുകൾ എന്നിവ ഇവയെ ഭീകരനാക്കുന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഇവയുടെ രൂപത്തിന് മാറ്റം വന്നിട്ടില്ല. ഇവയുടെ ജീവിതവും വേട്ടയാടൽ രീതികളും ഇപ്പോഴും ഒരു രഹസ്യമാണ്. 6. Angler fish, angler fish, Lophiiformes. തലയിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ഒരു വിളക്കുമായി ആഴക്കടലിന്റെ ഇരുട്ടിൽ ജീവിക്കുന്ന ഈ മത്സ്യം യഥാർത്ഥത്തിൽ ഒരു ഭീകരജീവിയാണ്. ഇവയുടെ തലയിലെ വെളിച്ചം ഇരകളെ ആകർഷിക്കാനുള്ള കെണിയാണ്. ആൺപെൺ വർഗങ്ങൾ തമ്മിലുള്ള വലിപ്പവ്യത്യാസവും പ്രജനന രീതികളും വളരെ വിചിത്രമാണ്. ആൺമത്സ്യം പെൺമത്സ്യത്തിന്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് അതിന്റെ ഭാഗമായി മാറുന്ന രീതിയും നിഗൂഢമാണ്.
7. Frill shark. Frill shark, Chlamydoselachus anguineus. പാമ്പിന്റെ ശരീരവും ഷാർക്കിന്റെ തലയുമുള്ള ഈ ജീവി ഒരു തരം ജീവിക്കുന്ന ഫോസിലാണ്. 5000 അടി വരെ ആഴത്തിൽ കാണപ്പെടുന്ന ഇവയെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ഇവയുടെ ആവാസ വ്യവസ്ഥയും വേട്ടയാടൽ രീതികളും ഒരു സമസ്യയാണ്. 8. Greenland shark. Greenland shark, Somniosus microcephalus. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്ന നട്ടെല്ലുള്ള ജീവിയാണ് ഗ്രീൻലാൻഡ് ഷാർക്ക്. 500 വർഷം വരെ ഇവ ജീവിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. തണുത്തുറഞ്ഞ ആർട്ടിക് ജലത്തിൽ ഇത്രയും കാലം എങ്ങനെ ജീവിക്കുന്നു എന്നത് ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തുന്നു. ഇവയുടെ സാവധാനത്തിലുള്ള വളർച്ചയും നിഗൂഢമാണ്. 9. Ocean sunfish. Ocean sunfish, Mola mola. ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ അസ്ഥിയുള്ള മത്സ്യമാണ് ഓഷൻ സൺഫിഷ്. ഭീമാകാരമായ ശരീരവും വിചിത്രമായ രൂപവും ഇവയെ ആകർഷകമാക്കുന്നു. ഇവയുടെ വലിപ്പവും എങ്ങനെയാണ് ഇത്രയധികം വളരുന്നത് എന്നതും ആഴക്കടലിൽ ഇവയുടെ ജീവിതരീതിയും ഒരു ചോദ്യചിഹ്നമാണ്. 10. ഫോട്ടോനെമ. ഫോട്ടോനേമ. ഇരുണ്ട ആഴക്കടലിൽ ജീവിക്കുന്ന ഈ മത്സ്യം കണ്ണുകൾക്ക് താഴെയും ശരീരത്തിലും പ്രകാശിക്കുന്ന അവയവങ്ങളുള്ള ഒരു തരം ലൈറ്റ് ഷോ ആണ്. ഈ പ്രകാശം എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നത് ഇന്നും പൂർണ്ണമായി മനസ്സിലായിട്ടില്ല. ആശയവിനിമയത്തിനോ ഇരകളെ ആകർഷിക്കാനോ അതോ വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാനോ? ഈ ജീവികൾ കടലിന്റെ നിഗൂഢതകളെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഇനിയും എത്രയെത്ര ജീവികൾ ഈ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവാം.